തിരുവോണത്തിൻറെ വരവറിയിച്ച് kozhikode നഗരത്തിൽ payasam മേള പൊടിപൊടിക്കുകയാണ്. മിഠായി തെരുവിലും ബീച്ചിലുമെല്ലാം പായസ സ്റ്റാളുകൾ കളം പിടിച്ചു തുടങ്ങി. പായസമേളയുടെ കൂടുതൽ വിശേഷങ്ങൾ കാണാം.
തിരുവോണ ദിവസമായ പതിനഞ്ചാം തീയതി വരെ എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ ഏഴ് വരെയാണ് payasam വിൽപ്പന. പാലട, പരിപ്പ്, പഴം, കാരറ്റ്, ഗോതമ്പ്, ഇളനീർ തുടങ്ങിയ പായസങ്ങളാണ് ലഭിക്കുക.
പാൽപ്പായസം, കാരറ്റ് payasam, പരിപ്പ് പ്രഥമൻ, ഇളനീർ payasam, കാരറ്റ് payasam. പാലാടാണ് ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്. പിന്നെ പരിപ്പും പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതിൽ കെമിക്കലായിട്ട് ഒന്നുമില്ല, ഫുള്ള് ഐറ്റംസ് നോർമലാണ്. വേറെ ഒരു സാധനവും ഞങ്ങളിതിൽ ചേർക്കുന്നില്ല.
ഒരു ലിറ്ററിന് മുന്നൂറ്റമ്പത് രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. അര ലിറ്റർ അളവായും payasam ലഭിക്കും. ഒരു ഗ്ലാസിന് നാൽപ്പത് രൂപ മുതലാണ് വില. കെ ടി ഡി സിയുടെ രണ്ട് സ്റ്റാളുകളും നഗരത്തിലുണ്ട്.
payasam ഗംഭീരമാണ്, നല്ല പായസമാണ്. ഞാനിപ്പോൾ അടുത്ത സമയത്തൊന്നും ഇങ്ങനത്തെ payasam കുടിച്ചിട്ടില്ല. നല്ല പായസമാണ്, എല്ലാവരും വന്ന് കഴിക്കുക. ഇത് വെറുതെ അതിശയോക്തി പറയല്ല, നല്ല ടേസ്റ്റാണ്.
ഓണമടുക്കുന്തോറും കച്ചവടം പൊടിപൊടിക്കുമെന്നാണ് വിൽപ്പനക്കാരുടെ പ്രതീക്ഷ. janam, Kozhikode.